ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test for P S സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ബ്രിംസ്റ്റോൺ എന്നറിയപ്പെടുന്ന മൂലകം? Answer option A sulphur. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ സൗരോർജ tourism boat? Answer option D Indra. മൂന്നാമത്തെ ചോദ്യം, എല്ലോറ അജന്ത ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന സ്ഥലം? Answer option C Maharashtra. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് ജില്ലയിലാണ് എല്ലോറ അജന്ത ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ജന്മദിനം? ആൻസർ ഓപ്ഷൻ സി ഒക്ടോബർ രണ്ട്. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഹിമാലയവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ഒന്നും രണ്ടും നാലും പ്രസ്താവനകളാണ് തെറ്റ്. ഹിമാലയം എന്ന വാക്കിനർത്ഥം മഞ്ഞിന്റെ വാസസ്ഥലം എന്നാണ്. ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ മടക്ക് പർവ്വതം ആരവല്ലി പർവ്വതനിരയാണ്. ഹിമാലയത്തിന്റെ നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ആറാമത്തെ ചോദ്യം, കാലിയോളജി എന്തിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്? ആൻസർ ഓപ്ഷൻ എ പക്ഷിക്കൂട്. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ചൈനീസ് വൈറ്റ് എന്നറിയപ്പെടുന്നത്? Answer option A zinc oxide. എട്ടാമത്തെ ചോദ്യം, ടിബിയ, ഫിബുല എന്നീ അസ്ഥികൾ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് കാണപ്പെടുന്നത്?
ആൻസർ ഓപ്ഷൻ ഡി കാല്. ഒമ്പതാമത്തെ ചോദ്യം, വിദേശത്ത് ശാഖ ആരംഭിച്ച ആദ്യത്തെ Indian bank? Answer option D Bank of India. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്ന അണക്കെട്ടുകളും അവ സ്ഥിതി ചെയ്യുന്ന നദികളും ചേരുംപടി ചേർക്കുക. Answer option A Bhoothathankettu dam പെരിയാറിൽ, കക്കയം ഡാം കുറ്റ്യാടിപ്പുഴയിൽ, കക്കാട് ഡാം പമ്പാ നദിയിൽ, പൊന്മുടി ഡാം പന്നിയാറിൽ.